മുളകൊക്കെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിയാണ്, അതിന് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് അത്ര ഇടുന്നത്.
കളറ് കുറച്ച് നന്നായി കാണാൻ.
അതെ. ഇനി ഇതൊന്ന് മൂപ്പിക്കുക. അതാ വെളിച്ചെണ്ണയിൽ മൂത്തിട്ടുണ്ട്.
ഒരു പാത്രം.
ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട് അല്ലേ?
വരുമ്പോൾ നമ്മളിത് കോരി കുറച്ച് വെക്കും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം കൂടി വരുന്ന മറ്റേ ഇത് റോസ്റ്റായിട്ട് വരുമ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പൊ ഇത്രയും കുറച്ച് ഇതിൽ കിടന്നാൽ മതി.
ഇനി നമ്മൾ പോർക്ക് വേവിച്ച് വെച്ച പോർക്ക് ഇതിലിടും.
പിന്നെ നെയ്യാണ്.
ആ പോർക്ക് വേവിച്ചപ്പോൾ നമ്മൾ മാറ്റി വെച്ച നെയ്യ്.
അതെ. ഇനി എല്ലാം തയ്യാറാവുമ്പോൾ നെയ്യ് ഇതിൽ വെക്കാനുണ്ടാവും. വെന്ത് കഴിഞ്ഞാൽ നമ്മൾ നെയ്യ് തെക്കി തുടങ്ങും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്
കാണാം. ഓക്കെ മേമ, അങ്ങനെ അവസാനം നമ്മളെ പോർക്ക് ഫൈനൽ സ്റ്റേജിലെത്തി.
തീ ഓഫ് ചെയ്യാറായി.
വരണ്ട് അതിന്റെ നെയ്യൊക്കെ പുറത്തേക്ക് വന്നു.
എല്ലാം സൂപ്പറായി. അവസാന ഘട്ടത്തിൽ ചെറുതീയിൽ കുറച്ച് നേരം ഇങ്ങനെ കിടക്കണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ വിറകടുപ്പിലുള്ള കണലിൽ കിടക്കും. ഇനി ഓഫ് ചെയ്യാൻ പോവാട്ടോ.
ഓക്കെ.